നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യണം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. I T ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: എട്ടാം ക്ലാസ്സിൽ ഇനി മുതൽ ഓൾ പാസ് ഇല്ല. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നടപടി. എട്ടാം ക്ലാസ്സിൽ നിന്ന് ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിനും ഇതേ തീരുമാനം നടപ്പിലാക്കുന്നതായിരിക്കും. എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം വീതം മാർക്കും നിർബന്ധമാക്കും. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ പത്താം ക്ലാസ്സിന് മിനിമം മാർക്ക് നടപ്പാക്കാനാണ് തീരുമാനം. വിദ്യാഭ്യാസ കോൺക്ലേവിൻ്റെ ശുപാർശ പ്രകാരമാണ് തീരുമാനം. ഇന്റേണൽ മാർക്ക് കൂടുതലായിട്ട് നൽകുന്നതും ഓൾ പാസും മൂലം സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലെ വിദ്യാഭ്യാസ നിലവാരം കുറയുന്നതായിട്ട് ശുപാർശയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതുമൂലം ദേശീയ തലത്തിലുള്ള പരീക്ഷകളിൽ പോലും കേരളത്തിലെ കുട്ടികൾ പിന്നോക്കം പോകുന്നതായിട്ടും ആരോപണമുയർന്നിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭൂമി വിൽക്കുന്നവർക്ക് കനത്ത തിരിച്ചടിയുമായി ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ കൊണ്ടുവന്ന പുതിയ നികുതി നിർദ്ദേശത്തിന്മേൽ ധനമന്ത്രാലയം ഇളവ് അനുവദിച്ചേക്കും. ഭൂസ്വത്ത് വിൽക്കുന്നയാൾക്ക് ലഭിച്ചിരുന്ന മൂലധന നേട്ടത്തിന്മേൽ, അതായത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ നൽകിയിരുന്ന ഇൻഡെക്സേഷൻ ആനുകൂല്യം എടുത്തു കളയുകയും നികുതി നിരക്ക് ഇരുപതിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി കുറയ്ക്കുകയും ചെയ്ത തീരുമാനത്തിൽ ഇളവ് അനുവദിക്കാനാണ് നീക്കം. നികുതി കുറച്ചെങ്കിലും ഇൻഡെക്സേഷൻ ആനുകൂല്യം ഇല്ലാതാക്കിയത് ഫലത്തിൽ സ്ഥലം വിൽക്കുന്നവരുടെ നികുതി ഭാരം കൂട്ടുകയുള്ളൂ എന്നും റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ തളർച്ചയ്ക്ക് അത് വഴിവെക്കുമെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതോടെയാണ് ഇളവ് നൽകുന്നത് പരിഗണിക്കുവാൻ ഇപ്പോൾ ധനമന്ത്രാലയം ഒരുങ്ങുന്നത്. ബജറ്റിലെ നിർദ്ദേശം അന്ന് തന്നെ പ്രാബല്യത്തിൽ വന്നിരുന്നു. ബജറ്റിൽ ഇൻഡെക്സേഷൻ എടുത്തു കളഞ്ഞതോടെ എത്രയാണോ ലാഭം അതിൻ്റെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം നികുതിയായിട്ട് നൽകേണ്ട സ്ഥിതിയാണ് ഉണ്ടായത്. കേരളം ഉൾപ്പെടെ ഭൂമി കൈമാറ്റം സജീവമായ സംസ്ഥാനങ്ങൾക്ക് ഇത് വൻ തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഈ പദ്ധതി പ്രകാരം പ്രതിമാസം രണ്ടായിരം രൂപ വെച്ച് രണ്ട് വർഷം വരെ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാകുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ നാൽപ്പത്തി എണ്ണായിരം രൂപ വരെയാണ് ഒരു വ്യക്തിക്ക് ലഭ്യമാവുക. കാഴ്ചപരിമിതിയുള്ള അമ്മമാർക്ക് ഗർഭധാരണ മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സ് ആകുന്നതുവരെയാണ് അക്കൗണ്ടുകളിൽ ഈ ഒരു ധനസഹായം ലഭ്യമാകുന്നത്. നാൽപ്പത് ശതമാനം വരെ കാഴ്ചപരിമിതിയുള്ള അമ്മമാർക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒരു ലക്ഷത്തിൽ താഴെയായിരിക്കണം അവരുടെ വാർഷിക വരുമാനം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ കാഴ്ചപരിമിതി ഉണ്ടെന്നുള്ള മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ്, ഡിസ്ചാർജ് വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട് എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ ഓഫീസിലേക്കാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ്റെ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ മാസവും നമുക്ക് ലഭിക്കുക. സെപ്റ്റംബർ മാസം ഓണമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം കൂടുതൽ സഹായം നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഓണത്തിനോടനുബന്ധിച്ചുകൊണ്ട് ഒരു മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ തനത് മാസത്തെ തുകയും കൂടി ചേർത്തായിരിക്കും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഓഗസ്റ്റ് മാസം പെൻഷൻ വിതരണം ഈ ഓഗസ്റ്റ് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലാണ് നടക്കുക. pension mustering ചെയ്യാനുള്ളവർ എല്ലാവരും തന്നെ pension mustering വളരെ വേഗം തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. pension mustering ചെയ്യാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ളൂ എന്ന കാര്യം കൂടി എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ആശ്വാസമായി തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുകയാണ്. ഇന്ന് ബുധനാഴ്ച ഓഗസ്റ്റ് ഏഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി മുന്നൂറ്റി അൻപത് രൂപയിലും പവന് അൻപതിനായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.